Great Dane ഏറ്റവും വലിയ ഡോഗ് വിഭാഗമാണ് Great Dane. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഐറിഷ് വുൾഫ് ഹൗണ്ടുകളുടെയും ഇംഗ്ലീഷ് മാസ്റ്റിഫുകളുടെയും സങ്കര ഇനങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നവയാണ് ഈ Great Dane എന്ന് പറയപ്പെടുന്നു. ആദ്യകാലത്തെ പന്നിവേട്ടയ്ക്കാണ് ഉപയോഗിച്ചിരുന്നത് എങ്കിലും പിന്നീട് ഗാർഡ് ഡോഗായി ഇവയെ വളർത്താൻ തുടങ്ങുകയായിരുന്നു. ഇവയെ വളർത്തുമ്പോഴുള്ള ഒരു അഞ്ച് നല്ല കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് ഓണറോടുള്ള ഇവയുടെ സ്നേഹം തന്നെയാണ്. തന്നെ വളർത്തുന്ന ഓണറോടെ വളരെ സ്നേഹത്തോടെയും വളരെ കെയറിങ്ങോടുകൂടിയുമാണ് ഇവ പ്രവർത്തിക്കുന്നത്. രണ്ടാമത്തേത് ഗാർഡിംഗ് ആണ്. ഗാർഡിങ്ങിന് പറ്റിയ വളരെ നല്ലൊരു ഡോഗാണിവ. ഇവയുടെ സൈസ് കണ്ടാൽ തന്നെ ആരുമൊന്ന് പേടിച്ചു പോകും. അതുകൊണ്ട് തന്നെ വീട്ടിലേക്കും മറ്റും അതിക്രമിച്ചു കയറുന്നവർ ഇവരെ കണ്ടാൽ പേടിക്കുമെന്നത് ഉറപ്പാണ്. Number three, children's friendly. കുട്ടികളോട് വളരെ ഫ്രണ്ട്ലിയായി ഇടപഴകുന്ന ഒരു നായയാണ് Great Dane. Number four, animal aggression. Animal aggression വളരെ കുറവുള്ള ഒരു ഡോഗാണിവ. ഇവ മറ്റ് ഡോഗുകളുടെ ഒപ്പമെല്ലാം വളരെ നല്ല രീതിയിൽ ഇടപഴകുന്നു. നമ്പർ ഫൈവ്, ബേസിക് ട്രെയിനിങ് നൽകിയാൽ ഫസ്റ്റ് ടൈം ഓണർമാർക്കും ഇവയെ വളർത്താൻ കഴിയും. ഇനി ഇവയെ വളർത്തുമ്പോഴുള്ള ചില നെഗറ്റീവ് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തേതും ഓണറോടുള്ള കൺട്രോളില്ലാത്ത സ്നേഹം എന്നത് തന്നെയാണ്. പൊതുവെ സ്നേഹം കാണിക്കുന്നത് രണ്ട് മുൻകാലുകളും എടുത്ത് ഓണറുടെ ചോളിലേക്ക് വെച്ചാണ്. ഒരു വലിയ സൈസ് ഡോഗായതുകൊണ്ട് തന്നെ ഇവയുടെ ശരീരം മുഴുവൻ താങ്ങാനുള്ള കഴിവ് പലർക്കും ഉണ്ടായെന്ന് വരില്ല. Number two, health. ഇവയുടെ സൈസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ കാലുകൾ വളയുവാനും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യത വളരെ കൂടുതലാണ്. ഈ ലിസ്റ്റിൽ നമ്പർ ത്രീ സ്ഥലപരിമിതിയാണ്. സ്ഥലപരിമിതിയിൽ ഒട്ടും വളർത്താൻ പറ്റാത്ത ഒരു ബ്രീഡാണ് ഇവ. വലിയ കോമ്പൗണ്ടിലോ വലിയ എസ്റ്റേറ്റിലോ മറ്റും ഇവയെ വളർത്തുന്നതാണ് വളരെ അനുയോജ്യം. നമ്പർ ഫോർ, വലിയ ഡോഗായതുകൊണ്ട് തന്നെ കാൽസ്യം സപ്ലിമെൻറ്റും ഹെൽത്തി ഫുഡും അത്യാവശ്യമാണ്. കൂടാതെ ഷെഡിങ്ങും ഇവയ്ക്ക് കൂടുതലായി കാണാറുണ്ട്. അതിനുള്ള സപ്ലിമെൻറ്റുകളും വേണ്ടി വന്നേക്കാം. നമ്പർ ഫൈവ് എക്സസൈസ് ആണ്. ഹൈപ്പർ ആക്റ്റീവ് അല്ലെങ്കിലും കൃത്യമായ എക്സസൈസ് ഇവയ്ക്ക് അത്യാവശ്യമാണ്. ഗ്രേറ്റ് ഡേനെ വളർത്തുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ട അഞ്ച് നല്ല കാര്യങ്ങളും അഞ്ച് പ്രശ്നങ്ങളും ഞാൻ പറഞ്ഞു. ഇനി പാലക്കാടുള്ള ഒരു ബ്രീഡറെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. പാലക്കാട് വടക്കാഞ്ചേരിയിലുള്ള ബ്രീഡറാണിത്. അദ്ദേഹത്തിന്റെ നമ്പറാണ് ഈ കാണുന്നതും. കേരളത്തിലെ Great Dane ബ്രീഡർമാരെ കുറിച്ചുള്ള വീഡിയോ ആവശ്യമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. കൂടാതെ വീണ്ടും മറ്റു വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ.